എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഇത് ഓഗസ്റ്റ് 5-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യം ഡെയിലി അപ്ഡേറ്റിലുള്ള അറിയിപ്പ്: കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയായിരിക്കുമെന്ന് അതാത് ജില്ലാ കളക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളുടെ അറിയിപ്പ് വന്നിട്ടില്ല. അത് വന്നാൽ കമന്റ് ബോക്സിൽ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്: ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചു. നാളെ ഓഗസ്റ്റ് 5-ാം തീയതി തിങ്കളാഴ്ച മുതൽ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കും. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന ഭക്ഷ്യവിഹിതങ്ങൾ ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നോക്കുകയാണ് എങ്കിൽ അന്ത്യോദയ അന്നയോജന മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയെ 7 രൂപ നിരക്കിലും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. മുൻഗണനാ വിഭാഗം PHH pink ration കാർഡുള്ള ആളുകൾക്ക് ഓരോ അംഗങ്ങൾക്കും 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട ഒരു ആട്ടയ്ക്ക് 9 രൂപ നിരക്കിൽ ലഭിക്കും. NPS പൊതുവിഭാഗം നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലും സ്പെഷ്യൽ അരിയായി 4 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. NPNS non priority non subsidy വിഭാഗം പൊതുവിഭാഗം വെള്ളക്കാർഡിന് 5 കിലോ അരിയാണ് ഓഗസ്റ്റ് മാസത്തിൽ അനുവദിച്ചിട്ടുള്ളത്. 10 രൂപ 90 പൈസ നിരക്കിലാണ് അരി ലഭിക്കുക. NPI സ്ഥാപനം റേഷൻ കാർഡുള്ളവർക്ക് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. മണ്ണെണ്ണ ഇല്ല. ഓഗസ്റ്റ് അവസാനത്തോടുകൂടി ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു തുടങ്ങും എന്ന് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്: സംസ്ഥാന സർക്കാരിൻ്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി നാലാം 100 ദിന കർമ്മ പരിപാടി 2024-ന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എല്ലാ ജില്ലകളിലും നടത്തുന്ന തദ്ദേശ അദാലത്തിൽ കെട്ടിട നിർമ്മാണ പെർമിറ്റ് പൂർത്തീകരണം, ക്രമവൽക്കരണം, വ്യാപാര വാണിജ്യ സേവനങ്ങൾക്ക് ലൈസൻസുകൾ, ജനന മരണ രജിസ്ട്രേഷൻ, വിവാഹ രജിസ്ട്രേഷൻ, നികുതികൾ, ഗുണഭോക്തൃ പദ്ധതികൾ, പദ്ധതി നിർവഹണം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, മാലിന്യ സംസ്കരണം, പൊതു സൗകര്യം, ആസ്തികളുടെ പരിപാലനം, സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും സൗകര്യങ്ങളുടെയും കാര്യക്ഷമത എന്നീ വിഷയങ്ങളിൽ ഓൺലൈനായി പരാതി സമർപ്പിക്കാവുന്നതാണ്. ഓഗസ്റ്റ് 12-നാണ് മലപ്പുറം ജില്ലയിലെ അദാലത്ത് നടക്കുന്നത്. മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന അദാലത്തിലേക്ക് അപേക്ഷകൾ, പരാതികൾ എന്നിവ ഉണ്ട് എങ്കിൽ 6/8/2024 തീയതി വരെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സേവനത്തിനായി നൽകിയ അപേക്ഷയുടെ നമ്പറും മറ്റു രേഖാ വിവരങ്ങളും lsgkerala.gov.in എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതികളൊക്കെ ഉണ്ട് എങ്കിൽ ഈ അദാലത്തിൽ അറിയിച്ചാൽ അതിന് പ്രത്യേക തീരുമാനം ഉണ്ടാകും എന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ധനമന്ത്രി KN ബാലഗോപാലിൻ്റേതാണ്. KSFE ചിട്ടി വായ്പ കുടിശ്ശികകൾ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ഓഗസ്റ്റ് 1 മുതൽ ആശ്വാസ് 2024 കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. പദ്ധതി സെപ്റ്റംബർ 30 വരെ തുടരും. കുടിശ്ശിക ആരംഭിച്ച വർഷം അടിസ്ഥാനമാക്കി ചിട്ടി കുടിശ്ശികയുടെ പലിശയും വായ്പാ കുടിശ്ശികയുടെ പിഴപ്പലിശയും ഇളവ് നൽകാനാണ് തീരുമാനം. 2018 ഏപ്രിൽ 1-ന് മുമ്പ് കുടിശ്ശികയായ അക്കൗണ്ടുകളിൽ ചിട്ടിക്ക് 50% പലിശ ഇളവ് ലഭിക്കും. വായ്പക്ക് 50% പലിശ ഇളവും നൽകാൻ തന്നെയാണ് തീരുമാനം. 2018 ഏപ്രിൽ 1 മുതൽ 2020 മാർച്ച് 31 വരെയുള്ള കുടിശ്ശികകൾക്ക് യഥാക്രമം 45% ഇളവ് നൽകുക. 2020 ഏപ്രിൽ 1 മുതൽ 2022 മാർച്ച് 31 വരെയുള്ള കുടിശ്ശികകൾക്ക് യഥാക്രമം 40% ഇളവ് ലഭിക്കും. 2022 ഏപ്രിൽ മുതൽ 2023 മാർച്ച് 31 വരെയുള്ള കുടിശ്ശികകൾക്ക് 30%-വും 2023 മാർച്ച് 1 മുതൽ 2023 സെപ്റ്റംബർ 30 വരെയുള്ള കുടിശ്ശികകൾക്ക് 25% ഇളവുമാണ് ലഭിക്കുക. ഭവന വായ്പ, ചിട്ടി എന്നിവ ഒഴികെയുള്ള അക്കൗണ്ടുകളിൽ മുതലിന് തുല്യമായ തുക പലിശയായി അടച്ച് അക്കൗണ്ട് തീർപ്പാക്കാനാകും. മുതലിനേക്കാൾ ഉയർന്ന പലിശ ബാധ്യതകൾ മുതലിന് തുല്യമായ പലിശ അടച്ചാൽ മതിയാകും. ശാഖകളിൽ നിന്നും റവന്യൂ റിക്കവറിക്കായി അയച്ച അക്കൗണ്ടുകൾ റിക്കവറി നടപടികളുടെ ഫയൽ ആകാത്ത കേസുകളിൽ കുടിശ്ശികക്കാരെ വീണ്ടും ബന്ധപ്പെട്ട് പുതിയ പദ്ധതിയുടെ ആനുകൂല്യം നൽകി അക്കൗണ്ടിൽ തീർപ്പ് കൽപ്പിക്കാൻ ശാഖ മാനേജർമാർക്ക് ചുമതല നൽകും. ധനമന്ത്രിയുടെ തന്നെ മറ്റൊരു അറിയിപ്പാണ്. പുഞ്ച പമ്പിംഗ് സബ്സിഡിക്കായി 35.16 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. ആലപ്പുഴ, കോട്ടയം, തൃശൂർ ജില്ലകളിലെ പുഞ്ച സ്പെഷ്യൽ ഓഫീസുകൾക്കാണ് തുക അനുവദിച്ചത്. അടുത്ത അറിയിപ്പ്, PM Kisan Samman Nidhi തുക എന്ന് ലഭിക്കും എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. ഇനി നമുക്ക് ലഭിക്കേണ്ടത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തെ തുകയാണ്. വർഷത്തിൽ 3 ഗഡുക്കളായിട്ടാണ് ഈ ഒരു തുക ലഭിക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തെ രണ്ടാമത്തെ ഗഡുവായിട്ടുള്ള തുകയാണ് ലഭിക്കേണ്ടത്. ഈ ബജറ്റിൽ കേന്ദ്ര സർക്കാർ തുക വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ ഗഡുക്കളുടെ എണ്ണം വർദ്ധിക്കും എന്ന് ഉണ്ടായിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിന് സർക്കാരിൻ്റെ ഘടകകക്ഷികളെ പിടിച്ചു നിർത്താൻ വേണ്ടി ബീഹാറിനും ആന്ധ്രക്കും അധിക തുക ചെലവഴിക്കേണ്ടി വന്നതുകൊണ്ട് തന്നെ PM Kisan പദ്ധതിയിലേക്ക് കൂടുതൽ തുക വകയിരുത്താൻ ആയില്ല. അതുകൊണ്ട് തന്നെ കൃഷിക്കാർക്കുള്ള ഈ ആനുകൂല്യത്തിൻ്റെ വർധനവും കേന്ദ്ര സർക്കാർ വരുത്തിയില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ലഭിക്കുന്നത് പോലെ 4 മാസം കൂടുമ്പോൾ 2000 തന്നെയാണ് ഇനിയും ലഭിക്കുക.
ഈ ഒരു സാഹചര്യത്തിൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുക ഓഗസ്റ്റിലും സെപ്റ്റംബറിലും ലഭിക്കില്ല. ആ ഒരു തുക ലഭിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത ഒക്ടോബർ മാസത്തെ അവസാന ആഴ്ചകളിലാണ്. ഇല്ല എങ്കിൽ നവംബർ മാസത്തിലായിരിക്കും ആ ഒരു തുക ലഭിക്കുക. അതിനു മുമ്പ് ഒരിക്കലും ആ ഒരു തുക ലഭിക്കുകയില്ല എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പല ആളുകളും പല വാർത്തകളും കണ്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് കമൻ്റായിട്ട് ചോദിക്കുന്നത് കൊണ്ടാണ് ഇത് വിശദമായിട്ട് പറയുന്നത്. ദുരന്ത ഭൂമിയിലെ ഭക്ഷണ വിതരണം ഇന്നലെ പോലീസ് ഇടപെട്ട് തടഞ്ഞിരുന്നു. റവന്യൂ വകുപ്പ് സ്വന്തം നിലക്ക് ഭക്ഷണം ഒരുക്കി നൽകാം എന്ന് പറഞ്ഞിരുന്നു എങ്കിലും ആ ഭക്ഷണം തികയാതെ വന്നു. മാത്രമല്ല, വിതരണം ചെയ്ത ലഘുഭക്ഷണത്തിൽ ഡേറ്റ് കഴിഞ്ഞു എന്ന പരാതിയും ഉയർന്നു. ഇത് വിവാദമായതോടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഭക്ഷണ വിതരണം നടത്തിയവർക്ക് ഭക്ഷണ വിതരണം തുടരാം എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഊട്ടുപുര തടഞ്ഞ പോലീസ് നടപടി പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ദുരന്തം വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. വയനാട് ദുരന്തത്തിൽ ഒറ്റപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാം എന്ന് പോസ്റ്റിട്ടതിന് താഴെ അശ്ലീല കമന്റിട്ട ചെർപ്പുളശ്ശേരി സ്വദേശിയായ സുകേഷ് പി മോഹനൻ അറസ്റ്റിലായി. പാലക്കാട് ജില്ലാ കലക്ടറാണ് ഈ കാര്യം അറിയിച്ചത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.